മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ മുസ്ലിം പെൺകുട്ടി ആ മുസ്ലിമിന്റെ കൂടെ കല്യാണത്തിൻ്റെ തലയെന്ന് ഒളിച്ചോടി പോയി തലയിൽ തുണിയിട്ടുണ്ടാണ് നിൽക്കുന്നത് ഞാനാണെങ്കിൽ ഈ അടുത്ത് ഒരു അമുസ്ലിമായ ഒരു പയ്യനുമായിട്ട് പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയെ ഉമ്മ എന്നോട് പറഞ്ഞ് എൻ്റെ പൊന്നുസ്താദ ഇതിനുമൊന്ന് ഉപദേശിക്കാൻ അപ്പം ഞാനിങ്ങനെ ആ പെൺകുട്ടിയോട് ചോദിച്ചു മോളെ എന്താ ഇങ്ങനെ നീ എന്തായി കാണിക്കണം ഇല്ല എനിക്ക് അവനെ ഒഴിവാക്കാൻ പറ്റത്തില്ല ഞാൻ അവൻ്റെ കൂടെ പോകും അവൻ അവന്റെ മതമനുസരിച്ച് ജീവിക്കും ഞാൻ എൻ്റെ മതം അനുസരിച്ച് ജീവിക്കും നിങ്ങൾ ചിന്തിച്ചിരിക്കുക ആ പെണ്ണ് പറയുന്ന അവൻ ഹിന്ദുവാ ഹൈന്ദവ വിശ്വാസി അവൻ അവന്റെ വിശ്വാസത്തിൽ ജീവിക്കും ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ജീവിക്കും ഇതാണ് ഇന്നത്തെ കുട്ടികൾ അവർക്കറിയാനായിട്ടല്ല എല്ലാം അറിയാം എല്ലാം അറിയാം മരണവും ഖബറും നരകവും എല്ലാം അറിയാം എന്നിട്ട് നന്നാകുന്നില്ല എത്ര ഉപദേശിച്ചിട്ടും കേറണില്ല ഞാനിത് ചോദിച്ചത് നാട്ടി വെച്ചായിരുന്നു എനിക്ക് വിഷമം ഇല്ല ചോദിച്ചത് നല്ല ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു അള്ളാഹു പൊന്നുമളം നന്നാക്കി കൊടുക്കുമാറാകട്ടെ ചോദിച്ച സ്ഥലം പോലും പുണ്യഭൂമിയായിരുന്നു അതാ മനസ്സിലാക്കണ്ടേ അപ്പൊ ഞാൻ ചോദിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നിർത്തുകയാ നന്നാകാത്തതിന്റെ കാരണം അല്ല പറയുന്നുണ്ട് അള്ളാഹു പറയുകയാമൻ എത്ര ഉപദേശം കേട്ടാലും നമ്മുടെ മക്കളും വാപ്പയും ഉമ്മയും പ്രായമായവരും നന്നാകാത്തതിന്റെ കാരണം അല്ലാഹു അള്ളാഹു വിശുദ്ധമായ ഖുർആൻ ആ പരിശുദ്ധമായ കുർആാനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോ അതിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കൂല ആദരിക്കൂല ബഹുമാനിക്കില്ല പരിഗണിക്കില്ല കളിയാക്കലാണ് നിസാരമാക്കല അള്ളാഹുവിന്റെ ഖുർആൻ ഊതിയിട്ട് അർത്ഥം പറയുമ്പോ നിങ്ങൾ പലരും പറയും പിരിക്കാനാണെന്ന് എന്തൊക്കെ വെറുതെയാണെന്ന് കളിയാക്കുന്നവരെ ഖുർആാനിന് നീയൊക്കെ കളിയാക്കിയാൽ തരുന്ന ശിക്ഷയാണ് വൈന തൂഹും ഇതൻ അബദ ഒരിക്കലും നന്നാകില്ലടോ ഒരിക്കലും നന്നാകില്ല ഒരിക്കലും നന്നാകില്ല അവരുടെ ഹൃദയത്തിൻ്റെ കത്ത് ഹിതായത്തിൻ്റെ വെളിച്ചം കേറൂല അവരുടെ ഹൃദയത്തിലേക്ക് പ്രകാശം കേറൂല സിറാജല്ല പറയുന്നതല്ലാഹുവാട് ഇതൻ അബദാ നീ ചോദിക്കും ചോദിക്കുന്നല്ലോ പുസ്താതെ ഉമ്മയായ ഞാൻ കരയുകയാട് എന്റെ മകളു മാറുന്നില്ല അവള് തല്ലുന്നു പുസ്താതെ എന്റെ മകന് കഞ്ചാവടിച്ചിട്ട് തന്നെ തല്ലാ വരികയാട് എന്റെ ഉപ്പ പടച്ചവനെ സ്വന്തം ഉപ്പയെ തല്ലുന്നു എന്തെല്ലാം പറഞ്ഞിട്ടും ഇവൻ നന്നാകുന്നില്ല എന്തേ നന്നാകാത്തത് നിന്റെ മോള് കേൾക്കുന്നില്ല ഉമ്മാ നീ പറയുന്നത് കേൾക്കുന്നില്ല നീ بين كلكم كتال اللي بيننا فلما زاغوا اساء الله قلوبهم واذا قال موسى لقومه يا قوم لم تؤذونني وقد تعلمون اني رسول الله اليكم فلما زاغوا യാട് ഹൃദയമ ശീല വച്ചിരിക്കുകയാട് കൂടിച്ചതിന്റെ പേരിലല്ലാ വിഭിചരിച്ചതിന്റെ പേരിലല്ല ചെറുക്ക ചെയ്തതിന്റെ പേരിലല്ല നിസ്കരിക്കാത്തതിന്റെ പേരിലല്ല അനം മറന്ന് നടന്നതിൻ്റെ പേരിലല്ല അള്ളാഹുവിന്റെ കലാമ് കേട്ടിട്ട് പരിഗണിക്കാത്ത ഒറ്റ കാരണത്തിന്റെ പേരിലാ അള്ളാൻ്റെ ഖുർആാൻ ആ ഖുർആാനെ പരിഗണിക്കാത്തതിന്റെ പേരിൽ അള്ളാഹു കൊടുത്ത ശിക്ഷയാള് അതുകൊണ്ട് പേടിക്കണേ മുസ്ലിമേ അല്ല എഴുതി തെള്ളിയാ നിന്റെ കാര്യം പോക്കാ അല്ല എഴുതി തെള്ളിയാ പെങ്ങളെ പിന്നെ ഒരു കാലത്തും നന്നാക്കാൻ ആരെ കൊണ്ടമ കഴിയില്ല അതുകൊണ്ട് ഭയപ്പെടണേ പേടിക്കണേ അതുകൊണ്ട് ഞാൻ നിർത്തുകയാള് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു ആദി രങ്ങിയ മാസമാണ് അല്ലാഹുവിൻ്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഖത്തമൂദിയ മാസമാൾ ഖത്തം ദിയർത മാസമാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പാരായണം ചെയ്യേ ദോ അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ എത്രത്തോളം പാരായണം ചെയ്യാ കഴിയുമോ എത്രത്തോളം പാരായണം ചെയ്യണേ അല്ലാഹുവിൻ്റെ ഖുർആൻ പഠിച്ചവനേ ഇമാം ഷാഫി റഹിയല്ലാഹു തഹാലാറു നമ്മുടെ മാണല്ലോ ഇമാമ ഷാഫിന് അവിടെന്ന് പറയുകയാണ് മഹാനായ കാന മുഹമ്മദ് منها سيدنا الله في السلام إمام سافر رضي الله تعالى عنها أرواد ختمان رمضان لترتد പാരായണം ചെയ്തതായി അവിടെ ചരിത്രം പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് രാത്രികളിൽ ഒരിക്കല പെടുന്ന സത്വം തീർക്കുമായിരുന്നു പടച്ചവനെ ഇമാപുഹനീഫികു തയ്യലാർ അല്ല ഒരു രാത്രിയിൽ ഒരു ഹത്തം മഹാന അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അറുപത് ഖത്തം തീർക്കാ പറയുന്നില്ല പരിശുദ്ധമായ റമലാരി ദിവസം കൊണ്ട് ഒരു ഹത്തമെങ്കിലും നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വല്ലാത്ത നഷ്ടവാളികളാണ് ഒരു ദിവസം അഞ്ചു പക്കത്ത് നമസ്കാരമുണ്ടല്ലോ ഓരോ വക്കത്ത് നമസ്കാരം കഴിയുമ്പോഴും മൂന്ന് പേജ് മതിയടാ മോനെ മൂന്ന് പേജ് വെച്ച് പാരായ ചെയ്യതാ 12 പേജ് ഉണ്ടല്ലോ ഒരു ദിവസം നിനക്ക് ഒരു ജുസ് ഓടാമല്ലോ പഠിച്ചവനേ 30 ദിവസം കൊണ്ട് ഒരു ഖതം തീർക്കാമല്ലോ ഇനി 20 ദിവസം ഉണ്ടല്ലോ നിന്റെ पुण्यമുള്ള ദിവസങ്ങൾ വരികയല്ല അതുകൊണ്ട് സഹോദരാ സഹോദരീ പഠിച്ചവനേ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയ냐 നമ്മൾ പാരായണം ചെയ്യാൻ കഴിയുമോ ഒരു ഹർഫിന് 10 10 ഫലമാണ് അല്ലാഹുവിൻറെ റസൂൽ പറഞ്ഞു അലിഫിൽ മൂന്നക്ഷരമാണ് മുപ്പതാട് പൊതിബലം അള്ളാഹുബിന്റെ പരിശുദ്ധമായ ഖുർആാനിന്റെ നൂറ്റി പതിനാല് സൂരച്ചുകൾ ആറായിരത്തി അറുനൂറിൽ പരമ്പര നായച്ചുകൾ എത്ര പ്രതിഫലം നേടാ പെങ്ങള് അതുകൊണ്ട് ഖുർആൻ ഇറങ്ങിയ മാസമാണ് പാരായണം ചെയ്തോ ഖുർആാനിലേക്ക് മടങ്ങിക്കോ അതിലൂടെ നിനക്ക് രക്ഷയാണ് അതിലൂടെ നിനക്ക് സമാധാനമാണ് ാണ് അതിലൂടെ നിനക്ക് സംരക്ഷണമാണ് അതിലൂടെ നിനക്ക് സന്തോഷമുള്ള ജീവിതമാണ് കുറു പാരായണം ചെയ്യുന്നതിലൂടെ നിനക്ക് അള്ളാഹു നല്ല മരണം തരികയാണ് നിന്റെ പാവം പൊറുക്കാൻ അത് കാരണമാവുകയാണ് അതുകൊണ്ട് ഖുർആാനിലേക്ക് മടങ്ങിക്കോ അള്ളാഹുവേർആനിന്റെ തണലിൽ ഞങ്ങളെ സ്വർഗത്തിലെത്തിക്കണേ അള്ളാഹ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്നും ഉമ്മമാര് വല്ലാതെ വയപ്പെടണം കാരണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നും മക്കള് മാതാപിതാക്കളെ കൊല്ലാൻ തെരഞ്ഞെടുക്കുന്ന കാലം വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് പുതിയ തലമുറ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ തലമുറയ്ക്ക് മരണവും കബറും നരകവും പരലോകവും അസറയുന്നും വിശ്വാസമില്ലാതെ പോകുന്ന ഒരു കാലഘട്ടം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഇരിക്കുന്ന നമുക്ക് മരണവും കബറും പരലോകമെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ കടന്നു പോകേണ്ടവരാണെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട് എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ കള്ളം കഞ്ചാവും ലഹരിയും മയക്കുമരുന്നും മരുന്നും അതിനമ്മക്കപ്പുറം നമ്മൾ വല്ലാതെ ഭയപ്പെടേണ്ട ഒരു കാര്യമുണ്ട് മഹാനായ ആദരവായ പ്രവാചകൻ നബി നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ആ അടിസ്ഥാനമായ ശിലകളായ കാര്യങ്ങളെ കുറിച്ച് പഠിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യന മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ أسس الإسلام من ترك منهن واحدا فهو بها كافر حلال الدين പറയുകയാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ശിലകൾ ഉണ്ടല്ലോ അത് മൂന്ന് കാര്യങ്ങളാണ് ആ മൂന്ന് കാര്യങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ ആ മൂന്ന് കാര്യങ്ങൾ നിസ്സാരമാക്കി കഴിഞ്ഞാൽ പടച്ചവനെ അവനതാ പോവുകയാണ് ഇസ്ലാമിന്റെ പുറത്തായി പോവുകയാണ് ആ മൂന്ന് കാര്യങ്ങളെ പറയുകയാണാമത്തെ ഒന്നാമത്തെ എന്തെന്നറിയുമ്പോ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ശിലകളെ കുറിച്ച് എണ്ണി പറയുമ്പോ നിവിധങ്ങൾ എണ്ണി പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ ഇതിനെ കളഞ്ഞാൽ അവന് കുഫറിലേക്ക് പോവുകയാണ് അതിലെ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിൽ വിശ്വാസമില്ലാതെ വരിക

Allah. ോ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ യുവതലമുറ പറയുകയാണ് നിസ്കാരം നമുക്കുള്ളതല്ല അത് പ്രായമുള്ളവർക്കാണ് ഉസ്താദന്മാർക്കുള്ളതാണ് നമ്മൾ പടച്ചവനെ നോമ്പ് പിടിച്ച നടക്കേണ്ടവരല്ല നിസ്കരിച്ച നടക്കേണ്ടവരല്ല ഇതൊക്കെ വെറുതെ പറയുന്നതാണ് പടച്ചവനെ കളിയാക്കുന്ന രീതിയിൽ പരിഹസിക്കുന്ന രീതിയിൽ നിസ്സാരമായി പറയുകയാണ് പടച്ചവനെ റമലാ മാസത്തിൽ മുപ്പത് ദിവസം സഹോദരാ പരിഹസിക്കുന്നവരില് പരിഹസിക്കുന്നവരില് നോമ്പ് പിടിക്കാതെ നടക്കുന്നവരില് എന്റെ പ്രിയപ്പെട്ടവരെ അതിനെ നിസാരമാക്കി കഴിഞ്ഞാൽ അവന് കുഫറിലേക്കും മടങ്ങുമെന്ന് പഠിപ്പിക്കുമ്പോ എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയുമോ ഇന്നത്തെ യുവതലമുറ കള്ളുമ കഞ്ചാവും മയക്കുമരുന്നിനുറം നമ്മൾ ഭയപ്പെടേണ്ട ഒരു വിഷയമുണ്ടോ ഇന്നത്തെ യുവതലമുറയ്ക്ക് അള്ളാൻ വിശ്വാസമില്ല ദീനിന്റെ നിയമങ്ങളിൽ വിശ്വാസമില്ല ശരീരത്തിന്റെ നിയമങ്ങളിൽ വിശ്വാസമില്ല മരണത്തിനു ശേഷമുള്ള ജീവിതത്തിൽ അവർക്ക് വിശ്വാസമില്ല അവര് പറയുന്നത് ജീവിതം ആസ്വദിക്കാനുള്ളതാ ജീവിതം സുഖിക്കാനുള്ളതാ ഈ ജീവിക്കുന്ന കാലം അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളതാണ് ഈ ഉസ്താദന്മാര് വിദ്യാഭ്യാസമില്ലാത്തവരോട് ഓരോന്നും പറഞ്ഞ് കെട്ടുകഥകൾ പറഞ്ഞ് അവരെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നത് പോലെ വിദ്യാഭ്യാസമുള്ള കഴിവുള്ള ഞങ്ങളോട് പറഞ്ഞാ ഇങ്ങനെ തെള്ളുന്നത് കൊണ്ട് നിറച്ച ഭയാനകമായ ഇന്നത്തെ യുവതലമുറ ചോദിക്കുകയാണ് ഇന്ന് വിദ്യാഭ്യാസം കൂടിയ മക്കളോട് മക്കളെ നിന്റെ വീട്ടിൽ അടുപ്പിനകത്ത് കത്തുന്ന തീയുണ്ടല്ലോ അത് നരകത്തിലെ തീയുടെ എഴുപതിലൊരംശമാണ് എന്ന് പറഞ്ഞുകൊടുത്ത ആ പറഞ്ഞവന്റെ മുഖത്ത് നോക്കുകയാ അവർക്കൊരു പുച്ഛമാടോ അതവർക്ക് നിസാരമാടോ എന്റെ പ്രിയപ്പെട്ടവരെ കബറിനകത്ത് കൊണ്ട് കുഴിച്ചിട്ട് ദിവസങ്ങൾ കടിഞ്ഞ മൂന്ന് ദിവസം കടിഞ്ഞാ വയറ് പൊട്ടുമല്ലോ കവള് പൊട്ടുമല്ലോ അതാ പടച്ചവനെ ഒരു മാസം കടിഞ്ഞാ ശരീരം മുഴുവനും മണ്ണിലേക്ക് മല്ലോ പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യനെഴുതേറ്റ് വരുന്നത് പടച്ചവനെ നിങ്ങൾ പറയുന്നു സിറാജെ സ്വർഗമല്ലാഹ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഈ സ്വർഗത്തിൽ ഒരു മരത്തിന്റെ വലുതാണ് ഈ പ്രപഞ്ചം പടച്ചവനെ അവസാനം കിടക്കുന്ന മനുഷ്യന് പോലും വലുപ്പമുള്ള സ്വർഗമാണ് ഇത്രയും വിശാലമായ സ്വർഗം ഈ ദുനിയാവിൽ എവിടെയായിരിക്കുന്നത് ആകാശത്തിലാണോ ഭൂമിയിലാണോ കടലിനടിയിലാണോ പടച്ചവനെ അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത് സിറാജ് എവിടെ നരകമിരിക്കുന്നത് നിങ്ങൾ പറയുന്ന എല്ലാവരെയും പിടിച്ചിടുന്ന നരകമുണ്ടല്ലോ ആ നരകമല്ലാഹു സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നല്ലേ പറയുന്നത് അത് എവിടെയാണെന്ന് കളിയാക്കുന്ന യുവത്വമേ ഇന്ന് പലർക്കും വിശ്വാസമില്ലടോ അഹുവിന്റെ സ്വർഗമത്രയും വിശാലമാണ് അല്ലാന്റെ സ്വർഗം അത്രയും വിശാലമാണ് मनू तहति हला പാലരിപളും തേനരുപികളും ഒഴുകുന്ന പടച്ചെറബിന്റെ സ്വർഗമുണ്ടല്ലോ പഠിക്കണം ചെറുപ്പക്കാരാ പെങ്ങളെ സ്വർഗത്തെ കുറിച്ച് പഠിക്കണം പൊന്നമോള് അവിടെ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് അവിടെ എല്ലാവർക്കും അവിടെ പ്രായമുള്ളവരില്ല കുട്ടികളില്ല രോഗികളില്ല എല്ലാവരും ഒരേ ഒരു പ്രായക്കാരാണ് എല്ലാവരും മുപ്പത്തിമൂന്ന് വയസ്സുകാരാണ് അവനെ കറുത്തവരില്ല ഇരുനിറമുള്ളവരില്ല ഗ്ലാമർ കൂടിയവരില്ല അവിടെ എല്ലാവർക്കും ഒരേ ഒരു ഗ്ലാമറാണ് മഹാനായ യൂസു നബി അലിസരാ ഈജിപ്തിലെ കൊട്ടാരത്തിലൂടെ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടന്നു പോയപ്പോ കയ്യിലിരുന്ന് കത്തികൊണ്ട് ആപ്പിളിന് പകരം വിരട് മുറിച്ച ചരിത്രം പഠിച്ചവരല്ലേ ആ യൂസുഫ് നബിയുടെ സൗന്ദര്യമാണ് സ്വർഗത്തിൽ കിടക്കുന്ന ഓരോ സ്വർഗത്തിന്റെ അവകാശിക്കും അമ്മാ കൊടുക്കുന്നതും വിധങ്ങൾ പഠിപ്പിക്കുമ്പോ അവടെ കഷ്ടപ്പാടി ദുരിതമില്ല നിസ്കാരമില്ല നോമ്പില്ല ധിക്കറില്ല വഴന്നില്ല സതക്കൈയില്ല പിരിവില്ല ഒന്നുമില്ല അവിടെ കഷ്ടപ്പാടില്ല ദാരിദ്ര്യമില്ല പട്ടിണിയില്ല പടച്ചവനെ പെങ്ങളെ നിനക്ക് ഹെതുമത്ത് ചെയ്യാൻ അതിലുണ്ട് മുന്തിരി തോട്ടും രസമുള്ള തോഴിമാർ പലരുണ്ട് കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട് മണിയില്ല റബ്ബെ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ല പ്പോഴും അതിനോട് അതിലേക്ക് നീ ഒരു പാസുധാമനെ അതു നിന്റെ പക്കൽ മാത്രമാഹന്നെ ചെതുപത്ത് ചെയ്യാൻ തോഴിമാര പുറകിൽ നടക്കും തങ്ങള് അവിടെ അടുക്കളയിൽ ജോലി ചെയ്യണ്ട അവിടെ കിടന്ന് വിയർക്കണ്ട നടക്കണെന്ന് കഷ്ടപ്പെടണ്ട സഹോദര ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണ്ട നേരം വെളുത്താൽ എഴുന്നേറ്റ് പണിക്ക് പോകണ്ട വെയിൽ നീ ഒരു കഷ്ടപ്പാടുമില്ല എന്തെങ്കിലും ഒന്ന് തിന്നണമെന്ന് നീ ആഗ്രഹിച്ചാൽ നിന്റെ കണ്ണിന്റെ മുമ്പിലേക്ക് അത് കിടന്നു വരികയാണ് ഇങ്ങനെ ഒരു സ്വർഗമുണ്ടെന്ന് ബുദ്ധി കൂടിയ മക്കളോട് പറഞ്ഞ അവര് ചോദിക്കും ഇത് സ്വപ്നം ലോകമാണോ ഇതൊക്കെ വല്ലാത്ത തള്ളലല്ലേ ആ നരകത്തിലെ ഒരു തൊപ്പി തലയിൽ വെച്ചാൽ പെണ്ണെ തലമറയ്ക്കാതെ നടക്കുന്ന പെണ്ണിന്റെ തലയിലേക്ക് നരകത്തിന്റെ ഒരു തൊപ്പി കൊണ്ടുവെക്കുമ്പോ നിന്റെ ശരീരം മുഴുവനും മുഖം മുഴുവനും ഉരുകി ഒലിക്കുമെന്ന് പറയുമ്പോ നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ ഒരു ചെരുപ്പ് ധരിക്കലാണ് ആ ചെരുപ്പ് ധരിക്കും ൂടെ ഒഴുകുമെന്ന് പറയുമ്പോ കാലഘട്ടത്തിലൂടെയാ കടന്നു പോകുന്നത് മക്കളെ ഭയപ്പെടേണ്ടത് അവിടെയാ ഈ സമുദായം പേടിക്കേണ്ടതവിടെയാണ് പടച്ചവനെ ധീനില്ലാതെ പോയാ ദുനിയാവും അഹ്രവും നഷ്ടപ്പെടുകയാണ് അവരുടെ തലമുറകൾ പോലും തകർന്നു പോവുകയാണ് അവർ അള്ളാഹുബിന്റെ ദീനിൽ നിന്നക യാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന വലിയ വലിയ സംഘടനകൾ ഈ സമുദായത്തിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ വല്ലാഹേ